അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നേരത്തെ പറഞ്ഞ കുഞ്ഞാമു കുഴിപ്പുറം. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണല്ലോ. അതിലെ ചില ആയത്തുകൾ മറ്റു ചില ആയത്തുകൾ കൊണ്ട് ദുർബലപ്പെടുത്തിയതായി കേൾക്കാറുണ്ട്. രണ്ടും അള്ളാഹുവിൻ്റെ കലാമായിരിക്കെ ഒന്ന് എന്തിനാണ് മറ്റേതിനെ ദുർബലപ്പെടുത്തുന്നത്?
ഖുർആനിലെ ചില ആയത്തുകൾ മറ്റു ചില ആയത്തുകളുമായി ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തിനാണെന്നാണ് ചോദ്യം. എല്ലാം അള്ളാഹുവിൻ്റേതാണെങ്കിൽ പിന്നെ എന്തിനാണെന്ന് വളരെ പ്രസക്തമായൊരു ചോദ്യം. പരിശുദ്ധ ഖുർആൻ നസ്ഖ് എന്ന് പറയും, നസ്ഖും മൻസൂഖും. എന്തുകൊണ്ടാണ് ചില ആയത്തുകൾ മറ്റ് ചില ആയത്തുകളെ കൊണ്ട് ദുർബലപ്പെടുത്തപ്പെട്ടത്? യഥാർത്ഥത്തിൽ മനുഷ്യ നാഗരികതയുടെ വളർച്ചക്കനുസരിച്ച് ചില നിയമങ്ങളിൽ മാറ്റം ആവശ്യമുണ്ടാകും എന്നുള്ള വസ്തുത അംഗീകരിക്കാത്ത ആരുമില്ല. അതുകൊണ്ടാണ് പ്രവാചകന്മാരിലൂടെ വ്യത്യസ്തങ്ങളായ ശരീഅത്തുകൾ വേണ്ടി വന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് മക്കളുണ്ടായി. ആ മക്കൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത തലമുറ ഉണ്ടാകില്ല. മക്കൾ തമ്മിൽ പരസ്പരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം, അവർ തമ്മിൽ വിവാഹം നടക്കണം. ജ്യേഷ്ഠത്തിയും അനുജനും തമ്മിൽ വിവാഹം നടക്കണം, അല്ലെങ്കിൽ ജ്യേഷ്ഠനും അനുജത്തിയും തമ്മിൽ വിവാഹം നടക്കണം. എങ്കിലേ അടുത്ത തലമുറയുണ്ടാകൂ. അപ്പൊ അന്നത്തെ ശരീഅത്ത് എന്താണ്? അന്നത്തെ നിയമം എന്താണ്? ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ വിവാഹം നടക്കണമെന്ന നിയമമായിരിക്കണം അന്ന് നിലനിന്നിട്ടുണ്ടാവുക. എന്നാൽ ആ നിയമം എല്ലാ കാലത്തിലേക്കുള്ളതാണോ? അല്ല. ഒരു പ്രത്യേക കാലത്ത് അത് നിർത്തണം. അത് നിർത്തേണ്ടത് എപ്പോഴാണെന്ന് അറിയാം ആർക്കാ? പടച്ചോൻക്കാണ് അറിയാം. പടച്ചോൻ ആ നിയമം പഠിപ്പിച്ചു. ആ നിയമം നിർത്തേണ്ടത് എപ്പോഴാണ് എന്ന് അറിയാവുന്ന പടച്ചവൻ അടുത്ത പ്രവാചകനെ പറഞ്ഞയച്ചു, ആ നിയമം നിർത്തി. ഇതേപോലെ നാഗരികതയുടെ വളർച്ചക്കനുസരിച്ച് ചില നിയമങ്ങളിൽ മാറ്റമുണ്ടാകേണ്ടത് ആവശ്യമുണ്ടാകും. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത് മക്കാ രാജ്യത്തിലാണ്. അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കാൻ വേണ്ടി പടച്ചോൻ തീരുമാനിച്ച സമൂഹത്തിന്റെ സവിശേഷത, നാഗരികമായി പറഞ്ഞാൽ പൂജ്യത്തിൽ നിൽക്കുന്ന സമൂഹം, എല്ലാ അർത്ഥത്തിലും വട്ടപൂജ്യത്തിൽ നിൽക്കുന്ന സമൂഹം, ധാർമ്മികമായി നാഗരികമായി സാംസ്കാരികമായി എല്ലാം വട്ടപൂജ്യത്തിൽ നിൽക്കുന്ന സമൂഹം. ആ സമൂഹത്തെ 23 വർഷ കാലഘട്ടം കൊണ്ട് ലോകോത്തരമായൊരു സമൂഹമാക്കി മാറ്റുക എന്ന വലിയ ദൗത്യമാണ് ഖുർആൻ നിർവഹിക്കുന്നത്. എന്നിട്ട് ഖുർആൻ ഈ ദൗത്യം നിർവഹിച്ച് സംശുദ്ധമാക്കിയ സമൂഹത്തെ നോക്കി പടച്ചവന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തു. കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ഏറ്റവും ഉത്തമമായ സമുദായമാണ് നിങ്ങൾ. 23 കൊല്ലം മുമ്പ് അവരാരായിരുന്നു? മനുഷ്യരിൽ ആർക്കും വേണ്ടാത്ത, കൊള്ളരുതാത്ത, എല്ലാ അർത്ഥത്തിലും പിന്നോക്കം നിന്നിരുന്ന സമൂഹം. അപ്പോ പ്രാകൃതമായൊരു സമൂഹത്തെ അത്യുത്തമമായ സമൂഹമാക്കി മാറ്റുക എന്ന 23 വർഷക്കാലഘട്ടം കൊണ്ടുള്ള ദൗത്യം. ആ ദൗത്യത്തിന്റെ ഇടക്ക് ചില നിയമങ്ങൾ തീർച്ചയായും നടപ്പാക്കേണ്ടി വരും, നിയമം മാറ്റേണ്ടി വരും.
അത് സ്വാഭാവികമാണ്. അതെന്താ? അതാ നാഗരികതയുടെ വളർച്ചയുടെ ഭാഗമാണത്. അതുകൊണ്ട് തന്നെ ചില നിയമങ്ങൾ പടച്ചവൻ പഠിപ്പിച്ചു. ആ നിയമങ്ങൾക്ക് മുകളിൽ മറ്റു നിയമം ഉണ്ടായി. നിയമം മാറ്റി എന്നാണോ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പണ്ഡിതന്മാർക്കിടയിൽ അതെല്ലാം ഒരുപാട് ചർച്ചയുണ്ട്. ഉദാഹരണത്തിന്, മദ്യത്തിൽ നിമഗ്നമായിരുന്ന ഒരു സമൂഹം. ആ മദ്യത്തിൽ എത്രത്തോളം ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ മയ്യത്ത് നിങ്ങൾ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ കുഴിച്ചിടണം. ആ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ കുഴിച്ചിട്ടാൽ എൻ്റെ നുരുമ്പിക്കുന്ന എല്ലുകൾക്ക് അതിൻ്റെ വേരിലൂടെ ഊർന്നു വരുന്ന ആ മുന്തിരിയുടെ ആ വൈനിന്റെ വീഞ്ഞിന്റെ ചാറിന്റെ ലഹരി ആസ്വദിക്കാമല്ലോ എന്ന് കവിത എഴുതിയ ആളുകൾ. അത്രത്തോളം വ്യഭിചാരം എന്നുള്ളത് ആ രൂപത്തിൽ എല്ലാ തിന്മകളും അങ്ങനെയുള്ളൊരു സമൂഹം. ആ സമൂഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കരിക്കുകയാണ്. ആ സംസ്കരണത്തിന്റെ ഒന്നാം ഘട്ടം എന്താണ്? ഒന്നാം ഘട്ടം അവരിൽ വിശ്വാസം വളർത്തി, പടച്ചവനെ കുറിച്ചുള്ള ബോധം ഉണ്ടാക്കി, പടച്ചവന് അവരുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കി. ആ ബന്ധത്തിന്റെ ദൃഢീകരണത്തിന് വേണ്ടി അവർ ആരാധിച്ചിരുന്ന സകല ആരാധ്യന്മാരെയും മനസ്സിൽ നിന്ന് പിഴുതെറിഞ്ഞ് പുറത്തു കളഞ്ഞു. അവിടേക്ക് പടച്ചവനെ മാത്രം, പടച്ചവനുള്ള വിശ്വാസത്തെ മാത്രം പ്രതിഷ്ഠിച്ചു. എന്നിട്ട് ആ പടച്ചവനോടുള്ള സ്നേഹം, പടച്ചവനോടുള്ള ആദരവ്, പടച്ചവനോടുള്ള ബഹുമാനം, പടച്ചവന്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള ബോധം, ഇതെല്ലാം അവരുടെ മനസ്സിൽ അങ്കുരിപ്പിച്ചു. എന്നിട്ട് പടച്ചവന്റെ സാന്നിധ്യത്തിൽ ഏത് സമയത്തും അവർ ജീവിക്കുന്നു എന്ന് പഠിപ്പിച്ചു. അങ്ങനെയുള്ള പടച്ചവനെ കുറിച്ചുള്ള ബോധം ഉണ്ടാക്കിയതിന് ശേഷം പടച്ചവൻ നിങ്ങളുടെ കർമ്മങ്ങൾക്ക് മുഴുവനും പ്രതിഫലം നൽകുന്ന ഒരു മരണാനന്തര ജീവിതമുണ്ട് എന്നുള്ള കൃത്യമായ ബോധം ഉണ്ടാക്കിയതിന് ശേഷം അവരിലെ തിന്മകൾ ഓരോന്നോരോന്നോരോന്നായത് ഇല്ലാതാക്കി. ആ തിന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മദ്യം. മദ്യം മദീനയിലെത്തിയിട്ടും മദ്യം ഉപയോഗിച്ചിരുന്ന, അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്ന, പരലോകത്തിൽ വിശ്വസിച്ചിരുന്ന മുഅ്മിനുകൾ ഉണ്ടായിരുന്നു. നമസ്കരിക്കുന്ന സമയത്ത് പോലും മദ്യത്തെ കുടിച്ചുകൊണ്ട് നമസ്കരിക്കാൻ വന്നിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, ഒന്നാമതായി മദ്യത്തിൽ നന്മയും തിന്മയുണ്ട് കേട്ടോ, പക്ഷേ തിന്മയാണ് കൂടുതൽ, അതുകൊണ്ട് എന്നും പറഞ്ഞില്ല, തിന്മയാണ് കൂടുതലെന്ന് പറഞ്ഞു നിർത്തി. അപ്പോൾ തന്നെ അവർക്ക് നന്മ തിന്മകളെക്കുറിച്ചുള്ള ബോധ്യമുള്ള അവർക്ക് മദ്യം തിന്മയാണ് എന്നുള്ള ബോധമുണ്ടായി തുടങ്ങി. അവിടെ കഴിഞ്ഞില്ല, അടുത്ത ഘട്ടം പറഞ്ഞു. ആ ഘട്ടം എന്താണ്? നമസ്കാരത്തിൽ നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് പ്രവേശിക്കരുത്. നമസ്കാരത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവുമായുള്ള വർത്തമാനമാണ് നമസ്കാരം. അപ്പോൾ ബോധത്തോടു കൂടി പടച്ചവനോട് സംസാരിക്കണം. നിങ്ങൾക്ക് പടച്ചവനോട് സംസാരിക്കുമ്പോൾ ബോധമില്ലാതെ പറയരുത്. അതുകൊണ്ട് നിങ്ങളുടെ ബോധമുള്ള സമയത്തായിരിക്കണം നമസ്കരിക്കേണ്ടത്. ലഹരി ബാധിച്ചുകൊണ്ട് നമസ്കാരത്തിൽ പോകരുത്. പരിശുദ്ധ ഖുർആന്റെ അടുത്ത കൽപ്പന. അതോടുകൂടി അടുത്ത ഘട്ടമായി, അവസാനത്തെ ഘട്ടം പൂർണ്ണമായും മദ്യം നിരോധിക്കപ്പെട്ടു. ഫഹൽ അൻതും മുൻതഹൂൻ, പരിശുദ്ധ ഖുർആൻ 5-ാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ 90-91 വചനങ്ങളിലൂടെ അവസാനമായി ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. തീർച്ചയായും മദ്യവും പ്രതിഷ്ഠകളും ചൂതാട്ടവും ആ അമ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഭാഗ്യപരീക്ഷണവുമെല്ലാം പിശാചിന്റെ പൈശാചിക വൃത്തികളിൽ ഏറ്റവും ദുഷിച്ച വൃത്തികളാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് വിരമിക്കാൻ ഒരുക്കമുണ്ടോ എന്നുള്ള ചോദ്യം വന്നു. അതോടുകൂടി മദ്യം പൂർണ്ണമായി ഹറാമായി. അപ്പോ മൂന്ന് ഘട്ടങ്ങളിൽ നടന്ന ഒരു ഘട്ടമുണ്ട്, മദ്യത്തിൽ നന്മയുണ്ട് തിന്മയുണ്ട് എന്നുള്ള ഘട്ടം. ആ ഘട്ടത്തിലുള്ള ആയത്തിലെ വിധി അത് അവസാനത്തെ ഘട്ടം വന്നതോടുകൂടി ദുർബലപ്പെടുത്തപ്പെട്ടു. അതേപോലെ തന്നെ നമസ്കരിക്കുന്ന സമയത്ത് ലഹരി ബാധിക്കാൻ ചാതായി നമസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ വിധി ഉണ്ടല്ലോ, അതിന്റെ അർത്ഥം എന്താണ്? നമസ്കാരത്തെ ബാധിക്കാത്ത രൂപത്തിൽ ലഹരി ഉപയോഗപ്പെടുത്താം എന്നാണ് ആ സമയത്ത് ആ വിധി. പക്ഷേ അവസാനത്തെ ആയത്ത് വന്നതോടുകൂടി ദുർബലപ്പെടുത്തപ്പെട്ടു. ഇത്രയേ ഉള്ളൂ. അവിടെ ആ ദുർബലപ്പെടുത്തൽ ഒരു പടച്ചവന്റെ അടുത്ത് നിന്ന് തന്നെയുള്ളതാണെന്നാണ് തെളിയിക്കുന്നത്. കാരണം പടച്ചവന് നിയമങ്ങൾ മാത്രമല്ല അറിയാം, മനുഷ്യരെയും അറിയും, മനുഷ്യ സമൂഹത്തെയും അറിയും. ആ മനുഷ്യ സമൂഹത്തിൽ എങ്ങനെ പരിവർത്തനം ഉണ്ടാക്കണമെന്നും അറിയും. അതുകൊണ്ട് തന്നെ സാംസ്കാരികമായി വട്ടപൂജ്യത്തിലുണ്ടായിരുന്ന ഒരു സമൂഹത്തോട് ആദ്യം തന്നെ 1-ാം തീയതി തന്നെ നിങ്ങൾ മദ്യം ഉപയോഗിക്കരുത് എന്നാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് മദ്യവർജനത്തിന് വേണ്ടി മദ്യം ഉപയോഗിക്കരുത് എന്നുള്ള ഒരുപാട് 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 കാര്യങ്ങളുണ്ടല്ലോ ഇവിടെ നടക്കണത്. എന്താ സംഭവിക്കണത്? മദ്യവർജനമുണ്ട്, മദ്യനിരോധമുണ്ട്, അതിനുവേണ്ടിയുള്ള പരിപാടികളുണ്ട്, ബോധവൽക്കരണമുണ്ട്. പിന്നെ മദ്യത്തിന്റെ കുപ്പിന്റെ പുറത്തേനെ വലുതാക്കി എഴുതി വെച്ചിട്ടുണ്ട്, മദ്യപാനം ക്യാൻസർ ഉണ്ടാക്കും, മദ്യപാനം പിന്നെ ആരോഗ്യത്തിന് ഹാനികരം, ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവിക്കണത്? ഒന്നും സംഭവിക്കണില്ല. ഓരോ ദിവസവും എണ്ണം കഴിയുന്തോറും പുതിയ പുതിയ ലഹരി വസ്തുക്കൾ വരുന്നു എന്നല്ലാതെ ആ തിന്മയിൽ നിന്ന് ആളുകൾ പോകുന്നില്ല. കാരണം നിയമമില്ലാഞ്ഞിട്ടല്ല, പിന്നെ അതിനെക്കുറിച്ച് തിന്മയാണെന്നുള്ള ബോധമില്ലാഞ്ഞിട്ടല്ല. പക്ഷേ അവിടെ പടച്ച തമ്പുരാൻ എങ്ങനെ ഒരു വസ്തുവിനെ ആ രൂപത്തിൽ നിമഗ്നമായൊരു സമൂഹത്തെ മാറ്റിയെടുക്കണമെന്നുള്ള കൃത്യമായി അറിയാവുന്ന പടച്ചോൻ അതിന്റെ ഘട്ടങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു. നമുക്ക് ഈ അവസാന നാൾ വരെയുള്ള മനുഷ്യർക്ക് സാംസ്കാരികമായി വട്ടപൂജ്യത്തിലുള്ള ഒരു സമൂഹത്തെ എങ്ങനെ മാറ്റി തീർക്കണമെന്നുള്ളതിന്റെ മാർഗരേഖ കൂടി പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആനിലൂടെ. അതാണ് അവിടെ നസ്ഖ് എന്ന് പറയുന്നത്. പടച്ചോന്റെ വിവരമില്ലാത്തത് കൊണ്ടല്ല, പടച്ചോനക്ക് സമൂഹത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ല, അറിയുന്നത് കൊണ്ടാണ്. എവിടെ എങ്ങനെ നിയമമുണ്ടാക്കണമെന്നറിയാവുന്ന പടച്ചവന്റെ ചരിത്രത്തിലെ ഇടപെടലുകളാണ് ഖുർആനിലെ നസ്ഖും മൻസൂഖും നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കുക.